മലപ്പുറത്ത് വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. MALAPPURAM കരിപ്പൂർ മേലങ്ങാടിയിലാണ് സംഭവം. എറണാകുളം കോതമംഗലം സ്വദേശി വാസുദേവാണ് മരിച്ചത്. ആത്മഹത്യയാണെന്നത് പ്രാഥമിക നിഗമനം. അസ്വാഭാവിക മരണത്തിന് കൊണ്ടോട്ടി പോലീസ് കേസെടുത്ത. വിവരങ്ങളുമായി സോണൽ ചേരുന്നു. സോണൽ, എന്താണ് പോലീസ് നൽകുന്ന വിവരം?
ഉമേഷ്, ഇന്ന് രാവിലെയോടെയാണ് കൂടെ താമസിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥി ഈ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള വസുദേവിനെ തൂങ്ങി മരിച്ച നിലയിൽ സ്വന്തം ഫ്ളാറ്റിൽ, അതായത് ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ കണ്ടെത്തുന്നത്. ഈ മരണപ്പെട്ടിട്ടുള്ള വാസുദേവ് വസുദേവ എറണാകുളം കോതമംഗലം സ്വദേശിയാണ്. ഇത്തരത്തിൽ ബികോം വിദ്യാർത്ഥി കൂടി ആണ് ഈ ഒരു കുട്ടി. എന്താണ് മരണകാരണം എന്നുള്ളതിൽ പോലീസിന് ഇപ്പോഴും ഒരു സ്ഥിരീകരണമില്ല. ആത്മഹത്യയാണ് എന്നുള്ള പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് കൊണ്ടോട്ടി പോലീസ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട അസ്വാഭാവികത മരണത്തിന് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. കാരണം ഈ കുട്ടി പഠിക്കാൻ മിടുക്കനായിരുന്നു. യാതൊരു തരത്തിലും ആത്മഹത്യ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് സഹപാഠികളെല്ലാം തന്നെ പറയുന്ന ഒരു സാഹചര്യമുള്ളത്. എന്താണ് മരണകാരണം എന്നുള്ളത് ഒപ്പം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ പോലീസിനും വ്യക്തമായിട്ടില്ല. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ബോഡി കുടുംബത്തിന് വിട്ടു നൽകുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി കൊണ്ടോട്ടി പോലീസ് നമ്മളുമായി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ മരണകാരണത്തെ ചൊല്ലി മറ്റൊരു തർക്കങ്ങളോ അല്ലെങ്കിൽ ഈ മരണകാരണത്തിലേക്ക് എത്താനുള്ള മറ്റു തർക്കങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് ഈ കുട്ടി ഇങ്ങനെ ആത്മഹത്യ ചെയ്തു എന്നൊരു ചോദ്യം സുഹൃത്തുക്കൾ ഉൾപ്പെടെ ചോദിക്കുന്നുണ്ട്. പോലീസ് ഈ വിഷയത്തിന്മേൽ കൃത്യമായ അന്വേഷണം നടത്തുമെന്നാണ് കൊണ്ടോട്ടി പോലീസും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഉമേഷ്.
യെസ്, സോണലാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.